കൊല്ലത്തുമുണ്ട് ഒരു കൊടിക്കട. രാഷ്ട്രീയ പാർട്ടികളുടെ പ്രചരണം അന്തിമഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കൊടിക്കടയിലെ തിരക്ക് ഏറുകയാണ്. ഏത് രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രചരണത്തിനായുള്ള കൊടികൾ ഈ കൊടിക്കടയിൽ ലഭിക്കും.
മേലേ മേലേ കൊടിപാറട്ടെ. കലാലയങ്ങളിൽ നിന്നും കവലകളിലേക്ക് ഇത്തരം രാഷ്ട്രീയ മുദ്രാവാക്യങ്ങൾ ഈണത്തിൽ ഒഴുകി വരുന്നത് തെരഞ്ഞെടുപ്പ് സമയത്താണ്. ഇവയ്ക്ക് ബലം പകരാൻ കൊടികളും പ്രചാരണ സാമഗ്രികളും കൊണ്ട് നഗരം നിറയ്ക്കുന്നതും പതിവാണ്. ബഹുവർണ്ണങ്ങളിൽ തിളങ്ങി നിൽക്കുന്ന പ്രചാരണ സാമഗ്രികളും പിന്നാലെയെത്തും. ബാലറ്റിലേക്ക് ജനം കണ്ണുനട്ടിരിക്കുന്ന കാലത്ത് ഇവ കൃത്യമായി പ്രത്യക്ഷപ്പെടുന്നത് എവിടെ നിന്നെന്ന് ചിലരെയെങ്കിലും കുഴയ്ക്കുന്ന ചോദ്യമാണ്. ഉത്തരം തേടി നാടുവിടേണ്ട കാര്യമില്ല. കൊല്ലത്തെ പ്രചാരണ വസ്തുക്കൾ എത്തുന്നത് നഗരമധ്യത്തിലെ ചിന്നക്കടയിൽ നിന്നാണ്. കൊടിക്കട എന്നറിയപ്പെടുന്ന വ്യാപാര സ്ഥാപനമാണ് പ്രചാരണ വസ്തുക്കൾ തേടുന്നവരുടെ പ്രിയപ്പെട്ട ഇടം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് കാലം മുതൽ കൊല്ലത്തെയും സമീപ ജില്ലകളിലെയും രാഷ്ട്രീയ പാർട്ടികൾ ആശ്രയിക്കുന്ന സ്ഥാപനമാണിത്. ഓൺലൈൻ പ്രചാരണം ഒന്നാം സ്ഥാനം പിടിച്ചടക്കിയെങ്കിലും കൊടികളുടെയും മറ്റും പ്രചാരണ വസ്തുക്കളുടെയും പ്രൗഢി നഷ്ടപ്പെട്ടിട്ടില്ലെന്നാണ് കൊടിക്കട ഉടമയായ സുൽഫിക്കർ പറയുന്നത്. സ്ഥാനാർത്ഥികളുടെ കൂട്ടപ്പാച്ചിൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ആവേശം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊടിക്കച്ചവടത്തിൽ കാണാറില്ല. എൽ ഇ ഡി ദീപങ്ങൾ ഘടിപ്പിച്ച ചിഹ്നങ്ങൾ, പാർട്ടി തൊപ്പികൾ എന്നിവയാണ് കൂടുതൽ വിറ്റുപോകുന്നത്. പാർട്ടി ചിഹ്നത്തിന്റെ രൂപത്തിലുള്ള ചെറിയ വസ്തുക്കളും ലഭ്യമാണ്. കടുത്ത വേനലും പാർട്ടികളുടെ ചെലവ് ചുരുക്കലും മൂലം കച്ചവടത്തെ ആദ്യം ചെറുതായി ബാധിച്ചെങ്കിലും പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ കച്ചവടം ചൂടുപിടിക്കുകയാണ്.
കൊടി വെച്ചാൽ ഇപ്പം എല്ലാ പാർട്ടിയുടെ കൊടികളുണ്ട് ഇവിടെ. ഇപ്പം പാർട്ടികൾ പലതാണെങ്കിലും ഇവിടെ എല്ലാം ഒന്നാണ്. ഞങ്ങൾക്കെല്ലാം എല്ലാ പാർട്ടിയും ഇവിടെ ഒരു സ്വരൂപിച്ചാണ് ഇരിക്കുന്നത്. എൺപത്തിനാലിൽ തുടങ്ങിയതാണ് കട. എൺപത്തിനാലിൽ. സാധനങ്ങൾ വെച്ചാൽ കൊടി, കൊടി, തോരണം, മാലകൾ, ഷോള്, വോട്ടിംഗ് വോട്ടിംഗ് മെഷീൻ വരെ ഉണ്ട് ഇതിൻ്റെ. അങ്ങനെ പിന്നെ ഫോട്ടോ വെച്ച കൊടികളുണ്ട്, കീ ചെയിനുകൾ, പ്രചരണത്തിനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഏറ്റവും കൂടുതൽ പോകുന്ന ഏതാണ്? മൂവ്മെന്റ് ഉള്ള ഒരു സാധനം ഏതാണ്?
ഏറ്റവും കൂടുതൽ പോകുന്ന കൊടിയാണ് കൂടുതൽ പോകുന്നത്. പിന്നെ കൊടി തന്നെ കൊടി തന്നെ ഇപ്പം ഇപ്രാവശ്യം പാർലമെൻറ്റ് ഇലക്ഷന് കുറവാണ് സെയില്. പഞ്ചായത്ത് ഇലക്ഷൻ പോലെ നടക്കത്തില്ല. കാരണം ഒരു ഡിസ്ട്രിക്റ്റിൽ തന്നെ രണ്ടോ മൂന്നോ സ്ഥാനാർത്ഥികളെ കാണത്തുള്ളൂ. പഞ്ചായത്ത് ഇലക്ഷനാണെങ്കിൽ ഒരു മുക്കിന് മുപ്പത് സ്ഥാനാർത്ഥി കാണും. അപ്പോൾ അതുകൊണ്ട് അവരെല്ലാവരും വാങ്ങിക്കും.
പ്രിന്റിംഗ് സാമഗ്രികൾ വിൽക്കുന്ന കച്ചവടത്തിനൊപ്പമാണ് ഇവർ പ്രചാരണ വസ്തുക്കളും വിൽക്കുന്നത്. കച്ചവടം കൂടി വന്നതോടെ തിരുവനന്തപുരം തമ്പാനൂരിലും കൊടിക്കടയുടെ ശാഖ തുടങ്ങി. News bureau, Kollam.